ഹായ് ഡിയേഴ്സ്, കുറച്ച് ദിവസം മുന്നേ ഞാൻ ഈ ഒരു ഫ്രോക്കിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി പേര് എന്നോട് പറഞ്ഞു ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ ഇടാൻ. കാരണം ഈ ഒരു സ്റ്റിച്ചിങ് അവർക്ക് ക്ലിയറായി മനസ്സിലാവുന്നില്ല എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് വെച്ചിട്ട് തന്നെ ഞാൻ ഫസ്റ്റ് ഒരു ലോങ് വീഡിയോ ഒന്ന് ഇടാമെന്ന്. അങ്ങനെ വിചാരിച്ചിട്ട് ചെയ്ത വർക്കാണേ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കേ, സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണണേ, എന്നാലേ ഇത് മനസ്സിലാവും. ഇത് ഞാൻ സിംഗറിൻ്റെ സിമ്പിൾ ടൈപ്പ് മെഷീനിലാണ് ചെയ്തെടുക്കുന്നത്. റെഡ് സണ്ണിൻ്റെ സാധാ നൂല് ഉപയോഗിച്ചിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അതുപോലെ ഈ ഒരു മെഷീനിൽ സിമ്പിളായിട്ടുള്ള സ്റ്റിച്ചിങ്ങിൻ്റെ എംബ്രോയ്ഡറീസും ഉള്ളത്. അപ്പം നിങ്ങൾ അഥവാ ഇത് വാങ്ങുകയാണെങ്കിൽ ഇതിനേക്കാളും കുറച്ചും കൂടെ പൈസ കൂട്ടിയിട്ട് കൂടുതലായിട്ട് എംബ്രോയ്ഡറി സ്റ്റിച്ചിങ് ഉള്ള മെഷീൻ വാങ്ങുന്നതായിരിക്കും നല്ലത്. ഞാൻ ഏകദേശം 5-6 വർഷം മുന്നേ വാങ്ങിയ സാധന മെഷീനായിരുന്നു ഇത്. ഇതൊരു കുഞ്ഞ് സ്കാലൂപ്പ് വർക്ക് പോലെയാണ് ഈ ഒരു വർക്ക് ഉള്ളത്. അതുപോലെ ഈ വർക്ക് നമ്മൾ മാക്സിമം സ്ലോലി ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. നമ്മൾ വലിച്ചെടുക്കുന്നതിനനുസരിച്ച് ഈ സ്റ്റിച്ചിങ് വലിഞ്ഞു പോവും. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ ഷേപ്പ് മാറിപ്പോവും. അതുകൊണ്ട് നമ്മൾ മാക്സിമം അത് വെച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ ഉള്ളത്. അതുപോലെ ഈ ഒരു മെഷീൻ ടേബിൾ ടൈപ്പ് മെഷീനാണ്. ഞാൻ ടേബിളിൻ്റെ മേലെ വെച്ച് ചെയ്യുന്നതിന് പകരം ഞാൻ കിടക്കയിൽ വെച്ചിട്ടാട്ടോ ഈ വർക്ക് ഞാൻ ചെയ്തെടുക്കുന്നത്. കാരണം എനിക്ക് വീഡിയോ എടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് കിടക്കയിൽ മെഷീനും വെച്ച് ഞാനും ഇരുന്ന് അപ്പുറം മോളും വെച്ച് മോള് വീഡിയോ എടുത്ത് തരിക കേട്ടോ ചെയ്യുന്നത്. അതുപോലെ ഈ ഒരു മെഷീൻ ഉണ്ടല്ലോ, സിൽക്ക് ത്രെഡ് ഉപയോഗിച്ചിട്ടും നമുക്ക് വർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ആ ഒരു സിൽക്ക് ത്രെഡ് ഉപയോഗിച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ മറ്റൊരു ദിവസം പോസ്റ്റ് ചെയ്യേ. ഞാനീ ഒരു ഫ്രോക്ക് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ചെയ്ത ആ റെഡ് സ്റ്റിച്ചിങ് മാത്രമായിരുന്നു വെച്ചിരുന്നത്. പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് സ്പേസ് ഇല്ലാഞ്ഞിട്ടും ഞാൻ ഉള്ള സ്പേസിൽ ചെറിയ ത്രെഡ് ഇട്ടിട്ട് ഞാനൊന്ന് ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. അതിനുകൊണ്ട് സ്പേസ് ഇല്ലാത്തതിൻ്റെ വൃത്തികേടൊക്കെ അതിൽ കാണാൻ പറ്റും. നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യണ്ടേ. ഈ ഒരു സ്റ്റിച്ചിങ് ഫ്രോക്കിൻ്റെ മേലെ മാത്രമല്ല കേട്ടോ, ചുരിദാറിൻ്റെ മേലെയും അതുപോലെ സ്ലീവിൻ്റെ മേലെയും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സ്റ്റിച്ചിങ്ങാണ്. ഇതിൻ്റെ അടിയിലൂടെ വേണമെങ്കിൽ ചെറിയ സ്റ്റോൺ വർക്കൊക്കെ ചെയ്ത് നല്ല അടിപൊളി ആക്കിയെടുക്കാം കേട്ടോ. പിന്നെ അങ്ങനെയൊന്നും കാണിച്ചു തരാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ മാത്രം കാണിച്ചു തരുന്നത്. ഞാൻ ഈ ഒരു മെഷീനിൽ വെച്ചിട്ട് തന്നെയാട്ടോ സാധാരണ നമ്മൾ ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലോക്ക് ചെയ്യുന്നില്ലേ, അതും ഞാൻ ഇതിൻ്റെ മേലെ തന്നെയിട്ടാണ് ചെയ്ത് കൊടുക്കൽ. വേറെ എക്സ്ട്രാ ലോക്ക് മെഷീനൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. ഇത് കിട്ടിയേരെ ഞാൻ ഇതിൻ്റെ മേലെ തന്നെ ചെയ്തു. ഈ ഒരു മെഷീൻ്റെ മേലെ എങ്ങനെയാണ് ത്രെഡ് ഇടുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അടുത്തത് ഇതാ ഇങ്ങനെയായിരുന്നേ. ഇതിന് ശരിക്കും ഒരു മൂടി പോലത്തെ ഒരു സാധനമുണ്ട്, അത് വെച്ചിട്ടായിരുന്നേ. പിന്നെ എൻ്റെ കയ്യിൽ ആ മൂടി പോയപ്പോൾ ഞാൻ അച്ഛനെ കൊണ്ട് ഉണ്ടാക്കിച്ച സാധനമാണ് ഇത്. ഇതിങ്ങനെ നല്ല സാധാരണ റോൾ ചെയ്ത് കൊടുക്കുന്ന പോലെ ചുറ്റി കൊടുത്താൽ മതി. എന്നിട്ട് അവിടെ വെച്ചിട്ട് ഒന്ന് സൈഡിലേക്കാക്കി അമർത്തി കൊടുക്കാം.
അതിന് ശേഷം നമുക്ക് സാധാരണ നമ്മൾ ആക്സിലേറ്റർ ചവിട്ടുന്ന പോലെ ചവിട്ടി കൊടുത്താൽ അത് നൂല് ചുറ്റുന്നതാണ്. സത്യം പറഞ്ഞാൽ ഡബിൾ മെഷീനിൽ നൂല് ചുറ്റുന്നതിന് പകരം ഞാൻ ഇതിമ്മിൽ നൂല് ചുറ്റിയതിന് ഡബിൾ മെഷീൻ്റെ മേലെ സ്റ്റിച്ച് ചെയ്യാറുമാണ് ചെയ്യാറ്. ഇതാവുമ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാമല്ലോ. ഇപ്പോൾ എനിക്കറിയാം ഒരുപാട് മെഷീൻസൊക്കെ ഉണ്ടെന്നറിയാം. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മെഷീൻ്റെ മേലെ നമുക്ക് എംബ്രോയ്ഡറിയും ചെയ്യാം, സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യാം. പിന്നെ ഇതിനായിട്ടൊരു ടേബിളിൻ്റെ ആവശ്യമില്ല. നമ്മൾ സാധാരണ ടേബിളിൻ്റെ മേലെ വെക്കുകയും ചെയ്യാം, ബെഡിൻ്റെ മേലെ വെക്കുകയും ചെയ്യാം. അങ്ങനെ നമുക്ക് സൗകര്യപ്പെടുന്ന എവിടെയും വെച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഈ ഒരു സ്റ്റിച്ചിങ്ങിനേക്കാളും കൂടുതൽ സ്റ്റിച്ചിങ് വേണ്ടവർക്ക് ഇതിനേക്കാളും നല്ല ടൈപ്പ് വാങ്ങുന്നതായിരിക്കും നല്ലത്. ഇതൊക്കെ എൻ്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായത് കൊണ്ടാട്ടോ ഞാൻ പറയുന്നത്. കാരണം ഞാനിത് വാങ്ങുന്ന സമയത്ത് ആരും ഇതിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് ഇനി വാങ്ങാൻ പോകുന്ന ബിഗിനേഴ്സായിട്ടുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാട്ടോ ഞാൻ എൻ്റെ ഈ അഭിപ്രായം പറയുന്നത്.